ഗൂഡല്ലൂരിൽ നിന്ന് മാളയിറക്കിയാണ് പി വി അൻവറിന്റെ ഡി എം കെ ഭൂമിയിലേക്ക് ഇതാ പിറന്നു വീണത്. നിമിഷങ്ങൾക്കകം യഥാർത്ഥ ഡി എം കെ തമിഴ്നാട്ടിൽ നിന്നും അൻവർ എന്ന കടന്നലിനെ തള്ളിപ്പറയുകയും ചെയ്തു. അടുത്തതായി ഡി എം കെയുടെ വ്യാജ പാർട്ടി പ്രഖ്യാപിച്ചതിനെതിരെ യഥാർത്ഥ ഡി എം കെയും നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ്. ഇന്ത്യ മുന്നണിയിലെ തങ്ങളുടെ സഖ്യകക്ഷിയായ സി പി എമ്മിന്റെ ഒരു വിമതരെയും ഏഴ് അയലത്തുപോലും അടുപ്പിക്കില്ല എന്ന് തന്നെയാണ് ഡി എം കെയുടെ ശക്തമായ നിലപാട്. ആ നിലപാട് അവർ അൻവറിന്റെ മുഖത്ത് നോക്കി പറയുകയും ചെയ്തു. തലയും വാലുമില്ലാതെ പിറന്നു വീണ ഒരു തട്ടിക്കൂട്ട് പാർട്ടി, അങ്ങനെ മാത്രമേ അൻവറിന്റെ ഡി എം കെയെ വിശേഷിപ്പിക്കാനുമാകൂ. മുസ്ലിം ലീഗിനെ കേരളത്തിൽ പുലർത്തി പുതിയ പാർട്ടി ഉണ്ടാക്കുമെന്ന അവകാശവാദം ഉന്നയിച്ച അൻവറിന് കേരളത്തിന് പുറത്ത് ഗൂഡല്ലൂരിൽ നിന്നും ആളിറക്കി കളിക്കേണ്ടി വന്ന ഗതികേട്. ഗൂഡല്ലൂരിൽ നിന്നും വന്നതും തമിഴ്നാട് മുസ്ലിം ലീഗിലെ അണികൾ തന്നെയാണെന്ന് ഓർക്കണം. എന്തായാലും അടി കിട്ടിയിരിക്കുന്ന മൊത്തം മുസ്ലിം ലീഗിനാണ്. ലീഗ് കരുതിയില്ല അൻവർ ഇങ്ങനെ സമുദായത്തിനുള്ളിലിരുന്ന് തങ്ങൾക്ക് പണിതരുമെന്ന്. ഒറ്റയാനാണ് താൻ എന്ന് പ്രഖ്യാപിച്ചു വന്ന അൻവർ ഇപ്പോഴിതാ ഒറ്റക്കടന്തൽ മാത്രമാണെന്ന് തെളിയിച്ചിരിക്കുന്നു. പാർട്ടി ഉണ്ടാക്കിയാൽ സ്വതന്ത്രനെന്ന ആ കുപ്പായം ഊരി വെക്കേണ്ടി വരും. എം എൽ എ എന്ന കുപ്പായം അതോടെ സ്പീക്കർ ഊരി വാങ്ങി വെക്കും. സ്വന്തം പാർട്ടിയുടെ പിതൃത്വം പോലും ഏറ്റെടുക്കാനാകാതെ നിയമസഭയിൽ കയറാൻ ധൈര്യമില്ലാതെ നിസ്സഹായനായി നിൽക്കുന്ന പുത്തൻ വീട്ടിൽ അൻവർ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത് ഈ ഭൂമി ഇടിഞ്ഞങ്ങ് താഴേക്ക് പോയാലോ എന്നാണ്. അത്ര നാണക്കേടാണ് കഴിഞ്ഞ ദിവസം നിലമ്പൂരിലെ ചന്തമുക്കിൽ സി പി എം നടത്തിയ ആ യോഗത്തിലൂടെ അൻവറിനുണ്ടായത്. പ്രതിപക്ഷം പോലും അൻവറിനെ അടുത്തേക്ക് അടുപ്പിക്കുന്നില്ല. കാരണം അൻവറിന്റെ സ്വഭാവം വ്യക്തമായി പ്രതിപക്ഷത്തിനറിയാം. ഇന്ന് ലക്ഷ്യം പിണറായി വിജയനാണെങ്കിൽ നാളെ അൻവറിന്റെ ലക്ഷ്യം വി ഡി സതീശനായിരിക്കും. എവിടെയും നേതാവാകുക, പ്രമാണിയാകുക എന്നത് മാത്രമാണ് അൻവറിന്റെ ലക്ഷ്യമെന്ന് പ്രതിപക്ഷത്തിനും Congress ഇനും മുസ്ലിം ലീഗിനും ഒക്കെ അറിയാം. ഇനി ആരായാലും ഈ ചെങ്കൊടി തൊട്ട് കളിക്കണ്ട എന്നാണ് മലപ്പുറത്തിന്റെ നിലപാട്. ആ നിലപാടാണ് നിലമ്പൂരിലെ ചന്തമുക്കിൽ സി പി എം വ്യക്തമായി വിളിച്ചു പറഞ്ഞത്. ജനങ്ങളാണ് പാർട്ടിയുടെ കാവൽ. അങ്ങനെയാണ് C P M polit bureau അംഗം എ രാഘവൻ അതിനെ നിലമ്പൂരിൽ ചെന്ന് വിശേഷിപ്പിച്ചത്. മലപ്പുറത്ത് മതസൗഹാർദ്ദത്തിന്റെ അടിത്തറ പണിതത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെയാണെന്ന് എ വിജയരാഘവൻ വളരെ വ്യക്തമായി നിലപാടെടുത്തു. അവിടെ കള്ളക്കഥകളും ഊഹാപോഹങ്ങളും ഏശിയില്ല. മലപ്പുറം എന്നതിന് വേറെ അർത്ഥമുണ്ടാക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് കള്ളക്കടത്തും ഹവാലയും പോലുള്ള എല്ലാ നിയമവിരുദ്ധ പ്രവർത്തനവും വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട് ചിലർ. അവർ നിയമത്തിന് വിധേയരാകുകയാണ് വേണ്ടത്. അവരുടെ കയ്യടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ട. ആ കയ്യടി ആഗ്രഹിക്കുന്നത് ഇപ്പോൾ അൻവറാണ്. അത് പാർട്ടിക്ക് വേണ്ട എന്നാണ് വിജയരാഘവൻ എടുക്കുന്ന നിലപാട്. അത് പാർട്ടിയുടെ നിലപാട് തന്നെയാണ്. പി വി അൻവർ അവകാശപ്പെട്ടത് നിലമ്പൂരിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളും അണികളും അദ്ദേഹത്തിന്റെ പിന്നിൽ അണിനിരക്കുമെന്നായിരുന്നു. എന്നാൽ ഗൂഡല്ലൂരിൽ നിന്ന് ആളെ ഇറക്കി അൻവർ മൈതാനം നിറച്ചെങ്കിൽ അതിൽ അൻവറിന്റെ സംഭാവന ഒന്നുമില്ല എന്നുകൂടി ഓർക്കണം. ന്യൂനപക്ഷ സമുദായങ്ങളിലും പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിലും ഇടതുവിരുദ്ധ തെറ്റിദ്ധാരണ രൂപപ്പെടുത്താൻ മുസ്ലിം ലീഗും അൻവറിനൊപ്പം നിന്ന് ബോധപൂർവ്വം ശ്രമിക്കുകയാണ്. മുസ്ലിം ലീഗിന്റെ ഒരു വോട്ട് ബാങ്ക് ഉണ്ടാക്കുകയാണ് ലീഗിന്റെ ലക്ഷ്യം. പക്ഷേ അൻവറിന്റെ ഇപ്പോഴത്തെ നീക്കങ്ങൾ അതും പൊളിച്ചു കൊടുത്തു. ഓരോ വിഷയത്തെയും വർഗീയ വീക്ഷണത്തോടെ കാണുന്നത് സമൂഹത്തിന് ഗുണം ചെയ്യില്ല എന്നാണ് എ വിജയരാഘവൻ വളരെ വ്യക്തമായി സമർത്ഥിച്ചതും. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രചാരണമാണ് ഇപ്പോൾ അൻവർ നടത്തുന്നത്. മുഖ്യമന്ത്രിയുടെ ജനസ്വീകാര്യത ഇല്ലാതാക്കുക തന്നെയാണ് അൻവറിന്റെ ലക്ഷ്യം. അത് ജനം നിരാകരിക്കുകയും ചെയ്തു. ചില മാധ്യമങ്ങൾക്ക് ഇടതുപക്ഷ വിരുദ്ധ താല്പര്യമാണ് ഏറ്റവും വലുത്.
ലീഗിന് പതിച്ചു കൊടുത്ത സ്ഥലമല്ല മലപ്പുറമെന്ന് CPM വ്യക്തമായ നിലപാടെടുക്കുന്നു. ഒരു വർഗീയവാദിക്കും മലപ്പുറത്ത് സംഘർഷമുണ്ടാക്കാൻ സാധിക്കില്ല. ഒരു കാലത്ത് മാധ്യമങ്ങൾക്ക് കേരളത്തിലെ ഏറ്റവും വലിയ കള്ളൻ പി വി അൻവറായിരുന്നു. ഇപ്പോൾ മാധ്യമങ്ങളുടെ പടയാണ് രാവിലെ മുതൽ അൻവറിന്റെ വീട്ടുമുറ്റത്ത്. സി പി എമ്മിനും ഇടതുപക്ഷത്തിനുമെതിരെ തിരിഞ്ഞപ്പോൾ അൻവർ ഇപ്പോൾ അവർക്ക് മഹാനായി. ജനങ്ങൾക്കിപ്പോഴും അൻവർ പഴയ കള്ളൻ തന്നെയാണ്. സർക്കാരിനെ ദുർബലപ്പെടുത്തുക എന്നത് ആർ എസ് എസ് അജണ്ടയാണ്. അത് അൻവറും പ്രതിപക്ഷവും നടപ്പാക്കുന്നു എന്ന് മാത്രം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകർക്കാൻ ഒരാളെ കിട്ടിയെന്ന ആഘോഷത്തിലാണ് യു ഡി എഫും ആർ എസ് എസും മുസ്ലിം വർഗീയവാദികളും. പക്ഷേ ഇതൊന്നും ഇവിടെ നടപ്പാകില്ലെന്നാണ് ചന്തമുക്കിൽ എ വിജയരാഘവൻ വ്യക്തമായി വിളിച്ചു പറഞ്ഞത്. ഏതെങ്കിലും തരത്തിലുള്ള തെറ്റിനെയോ തെറ്റായ പ്രവണതകളെയോ പിന്താങ്ങുകയോ സംരക്ഷിക്കുകയോ ചെയ്യുന്ന നിലപാട് സി പി എമ്മിനോ എൽ ഡി എഫ് സർക്കാരിനോ ഇല്ലെന്ന് വിജയരാഘവൻ അടക്കം നേതാക്കൾ നേരത്തെ തന്നെ നിലപാടെടുത്തതാണ്. അൻവർ പറയുന്ന പല കാര്യങ്ങളും പാർട്ടിയെ സഹായിക്കുന്നത് ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അൻവർ പോകുന്നെങ്കിൽ പോകട്ടെ എന്ന നിലപാടെടുത്തതെന്ന് പാർട്ടി വ്യക്തമാക്കുന്നു. എന്തായാലും അൻവർ എന്ന പുകഞ്ഞ കൊള്ളി ഇപ്പോഴും എപ്പോഴും പുറത്തു തന്നെയാണ്.